ശംസുൽ ഉലമ ഡയാലിസിസ് സെന്ററിന്റെ സ്നേഹസംഗമവും വിവിധ ഡയാലിസിസ് സെന്ററുകൾക്കുള്ള സൗജന്യ ഡയലസർ വിതരണവും വളാഞ്ചേരി നടക്കാവ് ആശുപത്രിയിൽ വെച്ച് നടന്നു. വിതരണോദ്ഘാടനവും സ്നേഹസംഗമവും പാണക്കാട് സയ്യിദ് ഹമീദലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. വളാഞ്ചേരിയിലെയും പരിസര പ്രദേശങ്ങളിലെയും നിർധനരായ രോഗികൾക്കാണ് വളാഞ്ചേരി നടക്കാവ് ആശുപത്രിയിൽ ശംസുലുലമ ഡയാലിസിസ് സെന്ററിൽ ഡയാലിസിസ് ചെയ്തു വരുന്നത്. ഇവരുടെ സ്നേഹസംഗമമാണ് വളാഞ്ചേരി നടക്കാവ് ആശുപത്രിയിൽ വെച്ച് നടന്നത്. പരിപാടിയുടെ ഭാഗമായി നടക്കാവിൽ പാരാമെഡിക്കൽ സയൻസ് കോളേജിലെ ഡയാലിസിസ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ 200-ഓളം ഡയലസർ വിവിധ ഡയാലിസിസ് സെന്ററുകൾക്ക് വിതരണം ചെയ്തു. വിതരണോദ്ഘാടനവും സ്നേഹസംഗമവും പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ദൈനംദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ജീവിത ശൈലിയാണ് ഇങ്ങനെയുള്ള രോഗങ്ങൾക്ക് കാരണമെന്ന് നമുക്കറിയാം. ഓരോ ഡയാലിസിസ് സെൻ്ററുകളിലും രോഗികളുടെ ക്യൂ ആണ് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കാരണം ഈ രോഗം ബാധിച്ചു കഴിഞ്ഞാൽ അത് ട്രാൻസ്പ്ലാന്റ് ചെയ്യുക, അല്ലെങ്കിൽ രോഗി മരണപ്പെടുക എന്നുള്ളത് മാത്രമേ അടുത്ത രോഗിക്ക് അവസരം നൽകാൻ കഴിയുകയുള്ളൂ. വലിയൊരു വിപത്താണിന്ന് ഇങ്ങനെ ഇതുള്ള ഈ രോഗങ്ങളിലൂടെ സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
സ്വന്തമായി പണം സ്വരൂപിച്ചുകൊണ്ട് ഈ പ്രദേശത്തുള്ള 4 ഡയാലിസിസ് സെൻ്ററുകൾക്ക്, Shihab Thangal dialysis centre, Shamsul Ulama dialysis centre, Ila foundation, അതുപോലെ തന്നെ എടപ്പാളിലെ ഡയാലിസിസ് സെൻറ്ററിനും അവർ സ്വരൂപിച്ചിട്ടുള്ള ഡയാലിസറുകൾ നൽകുന്ന ഒരു ചടങ്ങ് കൂടി ഇതിനോടൊപ്പം ഇവിടെ നടക്കുകയാണ്.
നടക്കാവിൽ ഹോസ്പിറ്റൽ CMO doctor Muhammad Ali അധ്യക്ഷനായ പരിപാടിയിൽ വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ മുഖ്യാതിഥിയായി. മുസ്ലിം ലീഗ് മണ്ഡലം Kottakkal secretary Salam Valanchery, VP Swalih, western Prabhakaran, Nadakkavil hospital general manager Muhammad Abdurahman KP, doctor Shefeeq Nadakkavil, Nadakkavil hospital quality manager Sreemol Mohanan, NAPS principal Sahal Salam, NAPS vice principal Nasra Sharif തുടങ്ങിയ പ്രമുഖർ പരിപാടിയിൽ ആശംസകൾ അർപ്പിച്ചു. മൈനോറിറ്റി ചാരിറ്റബിൾ ട്രസ്റ്റ് ശംസുൽ ഉലമ ഡയാലിസിസ് സെന്ററിലേക്ക് brothers higher secondary school founder Hamza Haji മാവണ്ടിയൂരിന്റെ ഓർമ്മയ്ക്കായി കുടുംബാംഗങ്ങൾ പുതിയ ഡയാലിസിസ് മെഷീൻ സംഭാവന നൽകി. E channel news, Valanchery.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number 04942084010, 7034071111.